അമ്മ എന്താ എന്താ പിണങ്ങാൻ കാര്യം എന്താ? അമ്മമ്മ തന്നില്ലേ? അമ്മമ്മ തരാത്തോണ്ടാണോ പിണങ്ങിയ? അയ്യോ പാവം, ഇന്നൊന്നും കഴിച്ചില്ലേ കുഞ്ഞന്നേരം? പാവം, ഇങ്ങനെയാണോ പിണങ്ങി കിടക്കണ? അന്നേരം ഇന്നും അമ്മമ്മ തിന്നത്തില്ല, പാലും കുടിക്കില്ല. പാല് കുടിക്കുവാ? ആ, പാല് കുടിക്കുക, അമ്മമ്മ തിന്നിരുന്നേ ഉള്ളല്ലേ? ആ, പാല് വേണോ കൊച്ചിന്?
എടി പാല് കുടിച്ചടി.
പാല് കുച്ചാ?
ആ പാല് ആവശ്യത്തിന് ഇപ്പൊ കുടിച്ച്, ബാക്കി ഇനി ഒരു നേരം കുടിക്കാനേ ഉള്ളത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ ആ, ഇപ്പൊ പിണക്കം മാറിയാ? ആ ആ, എന്നാടി പിടിച്ചോടി ചേച്ചി. ആ ആ ആ, എങ്കി
ഒന്നിച്ചാ ഇവിടുന്ന് ഞാൻ വാടകട പോയി അവിടെ മലതച്ച് കിടക്കണം.
ആ, എങ്കി ഇവിടെ ഒന്ന് കിടക്കുവാ? കട്ടിലേ ഒന്ന് കിടക്കുവോ മിന്നു? അതൊക്കെ ഓക്കെ. ബാ, എണീറ്റ് വന്ന് ഇവിടെ ഒന്ന് കിടക്ക് മിന്ന. വഴക്ക് പറഞ്ഞാ?
ആ പാർക്കിൽ പോവാൻ.
പാർക്കിൽ പോയെന്നല്ല, വഴക്ക് പറഞ്ഞെന്ന് പറയണ. ആരാ വക്ക് പറഞ്ഞ?
പറക്കാൻ പറഞ്ഞു, പറക്കാൻ.
ആരാ മിന്നിനെ വക്ക് പറഞ്ഞ? ഏ,
വീണോ? വീണമ്മ.
വീണെന്നല്ല, ആരാ വക്ക് പറഞ്ഞ? ആരാ വഴക്ക് പറഞ്ഞ മിന്നുനെ? ആ ആ, ആര്? ആരോ?
മമ്മ.
മാമ വഴക്ക് പറഞ്ഞാ? എടി ഭയങ്കര, ഇവിടെ പോലും ഇല്ലാത്തവൻ വഴക്ക് പറഞ്ഞതാ. എഴുന്നേറ്റ് വാടി, വന്ന് ഇവിടെ ഒന്ന് കിടക്ക്. ബാ, ഇങ്ങോട്ട് പോരി, എഴുന്നേറ്റ് പോര്, ബാ ബാ. പോക്കാച്ചി പിടിക്കും അവിടെ കിടന്ന. ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ. ഇല്ലേ, വരിയല്ല പരമാട്ടെ. അങ്ങ് അവിടെ കിടന്നു, ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങട്ടാ, നീ ഒറ്റയ്ക്ക് അവിടെ കിടക്കും. ആ,
അതെ, ഇവിടെ മറ്റെന്താ പറയുന്ന?
വാടി പിന്നെ പൊന്നു, നമുക്ക് കിടക്കാം.
ഞങ്ങൾ ലൈറ്റ് ഓഫ് ആക്കുവേ.
മറ്റെന്താ പറയുന്ന?
ആ
അവിടെ അഞ്ചു കണ്ണം മരം, അഞ്ചു കണ്ണ്.
ആ, ബബ വരും, ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ. ആ, അതാ അവിടെ ഉണ്ട് ബബ്ബ, അവിടെ പുറത്തുണ്ട്. നീ vilikanda കാര്യമൊന്നുമില്ല, വന്നോളൂ.
എടി വാടി പൊന്നു,
ബാടി പൊന്നു, ഇങ്ങോട്ട് പോരടി, തനിയെ എനിക്ക് പറ്റൂടി. ബാ. ആ, പൊന്നു വന്നേ, നമുക്ക് വാ ഉറങ്ങാം കേട്ടോ, അവളവിടെ കിടക്കട്ടെ. ആ, ലൈറ്റ് ഓഫാക്കാൻ പോകണേ.
ലൈറ്റ് കെട്ടിയടി.
അല്ല, വനില്ലെന്നൊക്കെ പറഞ്ഞ. ഓ, ലൈറ്റ് ഓഫാക്കാൻ പോവുകയാണ് മാഡം. ആ, ഞാൻ ഓഫാക്കി, എനിക്കൊരുത്തൻ്റെ ആവശ്യമില്ല. എടി ലൈറ്റ് ഇടറി, ഇടറി ലൈറ്റ്, ലൈറ്റ് ഇട. പാടി ഇങ്ങോട്ട്.
വാടി വാ. എടി പൊന്നു, നീ ഇവിടെ വന്നേടി.
മിന്നു, നീ കിടക്കുന്നുണ്ടോ? എന്ത് പിന്നെ?
നീ ഇവിടെ കിടടി.
അവിടെ കിടക്കാനല്ല പറഞ്ഞത്, ഇവിടെ വന്ന് കിടക്കി. എന്താ അവിടെ പോയി കിടക്കണത് മിന്നു? ഏ, ഇനി ഇവിടെ തന്നെ കിടക്കാൻ പോണാ?
പിന്നെന്താ?
അമ്മ, ഈ ലൈറ്റ് കാണിച്ചാലുള്ള ലൈറ്റില്ലേ?
മിന്നു പിണങ്ങി കിടക്കുവാണ്.
കണ്ണടഞ്ഞേക്കാം.
Welcome to YouTube channel. അപ്പോ ഇന്നത്തെ പരിപാടി എന്റെ കുട്ടി ദോശ ഇങ്ങനെയില്ല, അതാണ് ഈ പരിപാടി.
ദോശ തിന്നണില്ലേ?
ഇവിടെ എന്തിനടി?
ചപ്പാത്തിയാണ് തിന്നണത്.
ആ ചപ്പാത്തിയും ദോശയും കൊറേ തിന്നണില്ല എന്റെ മോൾ, അതുകൊണ്ടാ.
ഇവിടെ എന്തിനടി? ഇവിടെ എന്തിനടി? തിന്നടി അവിടെ ഇരുന്ന്.
ഓ
സബ്സ്ക്രൈബ് ചാനൽ.
എടുത്ത് തിന്നടി, എടുത്ത് തിന്നടി. അവിടെ ഇരുന്ന് പാത്രത്തിൽ നിന്ന് ഒരു പാത്രത്തിൽ രണ്ടുപേരും കൂടെ എടുത്ത് തിന്നു.
മിന്നൂട്ടി കഴിക്ക്, മിന്നു എടുത്ത് കഴിക്ക്. മമ്മമ്മ തരാത്തോണ്ട് പിണങ്ങി കിടന്നതല്ലേ, കഴിക്ക്. എന്താ വേണ്ടേ?
Surprise surprise.
ആ അത് കഴിച്ചോ, നീ തിന്നാ മതി.
എന്നാണ് ഞാൻ ചപ്പാത്തി ഒന്നുമല്ല, അവിടെ എടുത്ത് തിന്ന്.
അത് മാഡം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ സർക്കിറ്റ് കളിച്ച് നടക്കണ? കിടക്കാനല്ലേ പറഞ്ഞു. ഇവിടെ വന്നേ. ഈ മതി മതിനൊക്കെ ഭക്ഷണം തരാഞ്ഞിട്ട് നീ പിണങ്ങി കിടന്ന്. ഇനി ഇപ്പൊ നീ എന്തിനാ പിണങ്ങി കിടക്കണത് ഇവിടെ? ഏ, ഇനി എന്താ കാര്യം? ഏ, ഈ കള്ള അഭിനയം നിർത്തിക്കേ. ഇങ്ങോട്ട് വന്നേണ്ടി. അച്ഛനെ വിളിക്കും ഞാൻ കേട്ടാ. ആ വിനോച്ചനെ ഫോൺ വിളിക്കണ. മിന്നി ഇവിടെ അഭിനയിക്കാന്ന് പറയുഞ്ഞ കള്ളത്തരം.
ഇണ്ടി പെണ്ണ, ഇണ്ടി പെണ്ണ.
ഇടി കള്ളി, എഴുന്നേറ്റ് വാടി.
ഈ ചപ്പാത്തി ഒന്നും ചെന്ന് രാവിലെ രാവിലെ പൊന്നു ചേച്ചി മൊത്തം തിന്നു. ചെല്ലു, എളുപ്പം തിന്നു, എളുപ്പം തിന്നു, എളുപ്പം തിന്നു. എന്റെ കൊച്ചിനെ കൊണ്ടേ എളുപ്പം തിന്നോ, എളുപ്പം തിന്നോ.
ഒരു വെച്ച് വായി വെച്ച് കൊടുത്ത പിന്നെ അവളുടെ ചുമ്മാ ആക്ഷനാണ്, തിന്നാ മതി.
മൊത്തം തിന്നു, മൊത്തം തിന്നു. അവളെടുത്ത് തിന്നു. എളുപ്പം തിന്നു, എളുപ്പം തിന്നു. അവളടുക്കളയിൽ കയ്യിലോട്ട് വെച്ചിരിക്കണം.
നീ എന്ത് പണിയാടി കാണിക്കണ? ചേച്ചിക്ക് കൊടുക്ക്. ആ എന്നാ തിന്നടി.
വാശിക്ക് എന്തൊക്കെയോ കാണിക്കണ ഇരുന്നുണ്ട്.
അമ്മ എന്നെ ഇച്ചിരി വെച്ചാ ഇച്ചിരി സോസറി.
എന്നാ? അതിപ്പോ മാറുമ്പോ നേരത്തെ നാളെ തരാം. നീ ഇപ്പൊ അത് തിന്ന്.
അല്ല, കറി എൻ്റെ അടുത്ത് കൊടുക്കുമ്പോ അവക്ക് അവക്ക് കറി വേണം, അതിനാണ് പറയണത്.
വേണ ഇനി?
കഴിക്കുമ്പോൾ കഴിക്കട്ടെ, അവള് എടുത്തു കൊടുക്ക്.
അമ്മ എടുത്തിട്ട് വരാം. ചപ്പാത്തി വേണ്ടല്ലോ.
ഞാൻ ചപ്പാത്തി വേണം.
ചപ്പാത്തി ഉണ്ടോ അതിനകത്ത്? ഞാൻ രണ്ടെണ്ണം തീർത്തിട്ടുണ്ട്.
അതെ, മാഡം എന്താ കഴിക്കാതിരിക്കണം നോക്കിക്കൊണ്ട്? മിന്നു എന്താ കഴിക്കാതിരിക്കണ? ആ, പോണു, ഇൻസ്പെക്ടർ പോണു.
അമ്മ എന്റെ നിഗാനല്ലേ അമ്മ, എന്റെ സ്കൂളിലുള്ള നിഗാണ്.
ആ ആ,
എന്തെങ്കിലും കഴിച്ച് എന്തെങ്കിലും ഈ തൊണ്ടേന്നിറങ്ങി എന്തെങ്കിലും ഇറങ്ങാൻ പറ്റില്ല.
അതെന്താണ് നീ തൊണ്ടേന്ന് ഇറങ്ങാത്തത്?
ആ നിഗാന ടീച്ചറോട് പറഞ്ഞോട് കുട്ടിയുടെ എന്തെങ്കിലും വല്ല ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങുന്നില്ല തൊണ്ടേന്ന്.
അതവള് അത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കുടിക്കണം, തൊണ്ട ഡ്രൈ ആയിരുന്നു കേട്ടോ. അതാണ് ആഹാരത്തിന് മുന്നേ വെള്ളം കുടിക്കണം എന്ന് പറയണത്.
മതിയോ?
മതി.
ഇടി കുറുമ്പി എടുത്ത് കഴിക്കുന്നീ ആറ്റം ബോംബ്. വേണ്ട, കളിപ്പിക്കണ്ട പോനെ, അവളുടെ നെറുകെ കയറും ഫുഡ്. കഴിക്ക് കഴിക്ക്. ശരി.
ആ കുട്ടി ഇച്ചിരി ആദ്യം വെള്ളം ഇച്ചിരി തുള്ളി സ്വർമ്മ അതാണ് ആ കുട്ടി എന്നിട്ടാണ് കഴിച്ചത്. ആ തൊണ്ട് ഒന്നും അടങ്ങാത്ത.
ആണോ?
ഞാൻ സിബു ഇച്ചിരി കൊടുത്തു, സിബു സീറോ.